ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിൽ പൈങ്ങോട്ടൂർ പാലം. കോൺക്രീറ്റ് അടർന്നു വീഴുന്നതും വശങ്ങൾ ഇടിഞ്ഞു താഴുന്നതുമാണ് പാലത്തിന്റെ ബലക്ഷയത്തിന് കാരണം. സ്കൂൾ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാലം പുതുക്കിപ്പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പൈങ്ങോട്ടൂരിൽ ചാത്തമറ്റം പിട്ടാപ്പിള്ളി റോഡിലെ പാലമാണ് ഏത് സമയത്തും നിലം പൊത്താവുന്ന അവസ്ഥയിലുള്ളത്. കാലപ്പഴക്കമുള്ള പാലത്തിലെ കോൺക്രീറ്റ് പാളികളും അടർന്നു വീണുകൊണ്ടിരിക്കുന്നു. കൈവരികൾക്കും കേടുപാടുകളുണ്ട്. വശങ്ങൾ ഇടിഞ്ഞു താഴുന്നത് പാലത്തിന്റെ നിലനിൽപ്പിനെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്നു. മഴവെള്ളം കുത്തിയൊലിക്കുന്നത് മൂലം പാലത്തോട് ചേർന്ന് കിടങ്ങും രൂപപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് മണ്ണ് ഒലിച്ചു പോകുന്നതും ഭീഷണിയാണ്.
അതുപോലെ നല്ല മഴക്കാലമായ നല്ല ഒഴുക്കുള്ള ഒരു തോടാണിത്. ഇത് ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന ഒരവസ്ഥയാണ് ഇതിന്റെ. ഈ സ്കൂൾ കുട്ടികളുമായിട്ട് ഈ ബസ് ഇങ്ങനെ പോകുമ്പം നമുക്ക് ഭയമാണ്. ശരിക്കും പറഞ്ഞാൽ ചാത്തമ പൈങ്ങോട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബസ് ഇപ്പോൾ ഈ റൂട്ട് മാറി അവർ പോണേ പേടിച്ചിട്ട്. പാലത്തിന് കേടുപാടുണ്ട്, കൈവരിയൊക്കെ ദ്രവിച്ച് അല്ലേ ഇരിക്കണേ, കമ്പി വെളിയിൽ കാണാം. പിന്നെ അതിന്റെ അപ്പുറം ഇപ്പുറവും ഇടിഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇടിഞ്ഞ് താന്നേക്കുക. അങ്ങനെ താഴാനുള്ള ഒരു ഇതും ഉള്ള സ്ഥലമല്ല, എന്നിട്ടാണ് ഇത് സംഭവിച്ചേക്കുന്നത്.
സ്കൂൾ ബസ്സുകളടക്കം നിരവധി മറ്റു വാഹനങ്ങൾ ഈ പാലത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പേടിയോടെയാണ് ഇതുവഴി യാത്ര ചെയ്യുന്നതെന്നും പാലം തകരാൻ സാധ്യത കൂടുതലാണെന്നും നാട്ടുകാരും പറയുന്നു. അപകടമുണ്ടാകുന്നതുവരെ കാത്തിരിക്കാതെ പാലം പുനർനിർമ്മിക്കാൻ അധികൃതർ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk KCV news.